നമസ്കാരം. ക്രിസ്തുമസ് പുതുവത്സരം പ്രമാണിച്ച് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ രണ്ടു മാസത്തെ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്നായിരുന്നു സർക്കാർ മുൻപ് അറിയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ ഈ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ചില വിതരണ അറിയിപ്പുകൾ കൂടി ഇപ്പോൾ ധനവകുപ്പിന്റെ ഭാഗത്തുനിന്ന് പുറത്തു വരികയാണ്. പെൻഷൻ വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. അടുത്തയാഴ്ച തന്നെ നമുക്ക് പെൻഷൻ ലഭിക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ക്രമീകരണങ്ങളെല്ലാം തന്നെ ആരംഭിച്ചിരിക്കുന്നത്. വിതരണ ഉത്തരവുകളും വളരെ വൈകാതെ പുറത്തു വരുന്നതായിരിക്കും. നമുക്ക് ഈ ഡിസംബർ മാസത്തിൽ ആദ്യ ഗഡുവായിട്ട് ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും ലഭിക്കുക. അതിനുശേഷമായിരിക്കും അടുത്ത രണ്ടാമത്തെ ഗഡു ആയിരത്തി അറുന്നൂറ് കൂടി ലഭിക്കുക. രണ്ട് ഗഡുക്കളും ഒരുമിച്ച് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ഇപ്പോൾ ശ്രമങ്ങളൊക്കെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനാവശ്യമായിട്ടുള്ള പണം, അതായത് രണ്ടായിരം കോടി രൂപയെങ്കിലും ഈ രണ്ട് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സർക്കാരിനെ സംബന്ധിച്ച് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഇതിനുവേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യത്തിൽ നിന്നും തുക ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അത്രയും ധനസഹായം ഈ സമയത്ത് സർക്കാരിന് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ നമുക്ക് ലഭിക്കേണ്ട രീതിയിലുള്ള ഒരു ഗഡു പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമായിരിക്കും ആദ്യഘട്ടത്തിൽ എത്തിച്ചേരുക. ഇതിന് തൊട്ട് പിന്നാലെ തന്നെ, അതായത് പുതുവത്സരം പ്രമാണിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും പെൻഷൻ ആനുകൂല്യം ലഭിക്കുന്നതാണ്. അങ്ങനെ വീണ്ടും നമുക്ക് ആയിരത്തി അറുന്നൂറ് രൂപ കൂടി പെൻഷൻ എത്തിച്ചേരുന്നതായിരിക്കും. ഇത് കൂടാതെ തന്നെ കുടിശ്ശിക മുഴുവനായിട്ട് നമുക്ക് എത്തിച്ചേരുന്ന സാഹചര്യമുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലായിരിക്കും. അതായത് അഞ്ച് മാസത്തെ കുടിശ്ശിക പരമാവധി നോക്കുമ്പോൾ ഏകദേശം എണ്ണായിരം രൂപ വരെ ഒരാൾക്ക് ലഭിക്കേണ്ട സാഹചര്യമുണ്ട്. ഈ തുക മുഴുവനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഇനി അത് മാത്രമല്ല, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തുകയിൽ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. അത് ഈ വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സംസ്ഥാന ബജറ്റിൽ ഉണ്ടാകുമെന്നുള്ള സൂചനകളും ഇപ്പോൾ ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും തന്നെ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ തന്നെ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. മാർച്ച് മാസം മുതൽ അങ്ങോട്ട് എല്ലാ മാസവും ഒടുവിലായിട്ടാണ് പെൻഷൻ ആനുകൂല്യങ്ങളുടെ വിതരണം ഉണ്ടാകുന്നത്. ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ വിതരണം ചെയ്ത് പൂർത്തീകരിച്ചിരിക്കുന്നത് നവംബർ മാസം ആറാം തീയതിയോടെയാണ്. അതുകൊണ്ട് തന്നെ നവംബർ മാസം അവസാനം പെൻഷൻ നമുക്ക് ലഭിച്ചിരുന്നുമില്ല. ഈ സാഹചര്യത്തിൽ നവംബർ മാസത്തെ ലഭിക്കേണ്ട ആനുകൂല്യവും ഈ ഡിസംബർ ലഭിക്കേണ്ട ആനുകൂല്യവും ഒരുമിച്ച് രണ്ട് ഗഡുക്കളായിട്ട് വിതരണം ചെയ്യുമെന്ന് സർക്കാർ മുൻപ് തന്നെ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. പക്ഷേ ആ തുക അത് ഈ പ്രാവശ്യം നൽകുന്നതിനാവശ്യമായിട്ടുള്ള ഫണ്ട് സർക്കാരിലേക്ക് എത്തിച്ചേരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ രണ്ട് ഗഡുക്കളായിട്ടൊക്കെ ആയിരിക്കും നമുക്ക് ഈ തുക എത്തിച്ചേരുക. ആദ്യ ഗഡുവായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് ഈ ആഴ്ച അവസാനത്തോടെയും അടുത്ത ആഴ്ചയോടെയും ഒക്കെ തന്നെ നമുക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അതിനുശേഷം പുതുവത്സരം പ്രമാണിച്ചായിരിക്കും ബാക്കി ആയിരത്തി അറുന്നൂറ് രൂപ കൂടി വിതരണം ചെയ്യുക. അത് എത്ര ഗഡുക്കളാണ് എന്ന് സർക്കാർ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. സർക്കാരിലേക്ക് വിവിധ മേഖലകളിലേക്ക് നിന്ന് ഫണ്ട് വരുന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലും അതോടൊപ്പം തന്നെ വിവിധ വരുമാന സ്രോതസ്സുകളിൽ നിന്നൊക്കെ തന്നെ സർക്കാർ ഫണ്ട് സ്വരൂപിക്കുന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും ബാക്കിയുള്ള കുടിശ്ശിക തുക മുഴുവനായിട്ട് നൽകി തീർക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ തീരുമാനിക്കുക. ഇനി അത് മാത്രമല്ല, സർക്കാരിൻ്റെ മുൻപിൽ ഒരുപാട് വെല്ലുവിളികൾ ഉള്ള ഒരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അതായത് സംസ്ഥാനം കാത്തിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ വരികയാണ്. അപ്പോൾ അതിനു മുൻപ് തന്നെ പെൻഷൻ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഒപ്പം കുടിശ്ശിക മുഴുവൻ വിതരണം ചെയ്ത് തീർക്കുമെന്നുള്ള സർക്കാരിൻ്റെ പ്രഖ്യാപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും നടപ്പാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ സാധാരണക്കാരായിട്ടുള്ള അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള തീരുമാനങ്ങളായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സർക്കാർ കൈക്കൊള്ളുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ. ക്ഷേമ പെൻഷൻ സംബന്ധിച്ച് ഏറ്റവും പുതുതായിട്ട് ധനവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ലഭിക്കുന്ന പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഓരോ ദിവസവും ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഇനി അതോടൊപ്പം തന്നെ പെൻഷൻ വാങ്ങുന്ന അനർഹരെ കണ്ടെത്തുന്ന മുറയ്ക്ക് ഇത്തരം ആളുകളെല്ലാം തന്നെ അവരെ പുറത്താക്കുന്ന നടപടികൾ സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചു വരികയാണ്. വാങ്ങിച്ച തുകയുടെ പതിനെട്ട് ശതമാനത്തോളം പലിശ കൂടി ചേർത്താണ് ആ തുക മുഴുവനായിട്ട് സർക്കാർ തിരിച്ചടപ്പിക്കുന്നത്. ഇത് അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങിയ സർക്കാർ സർവീസിലൊക്കെ ഉള്ള ആളുകൾ, അതുപോലെ തന്നെ ആദായ നികുതി അടയ്ക്കുന്നവർ, ബിസിനസ് ചെയ്യുന്ന ആളുകൾ, ഇത്തരം ആളുകളെല്ലാം തന്നെയാണ് പുറത്താക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ബാക്കിയുള്ള എല്ലാവർക്കും ആനുകൂല്യം മുടക്കമില്ലാതെ തന്നെ ഈ ഡിസംബർ മാസവും ലഭിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കുവാനായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.